ഇന്ന് നമുക്ക് വീട്ടിലുണ്ടായ rambutan കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കാം. ആദ്യം റംബൂട്ടാൻ്റെ തൊലി കളയാം. അതിനുശേഷം rambutan വേവിക്കാനുള്ള സാധനങ്ങൾ: അരക്കപ്പ് വെള്ളം, 2 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി ചെറിയ കഷ്ണം, ഉപ്പ് ആവശ്യത്തിന്. Rambutan വെന്ത് കഴിയുമ്പോൾ അതിൽ ചേർക്കാനുള്ള അരപ്പ്: തേങ്ങ, കറിവേപ്പില, വെളുത്തുള്ളി, ജീരകം, കാൽ കപ്പ് തൈര്. അരച്ചെടുത്ത അരപ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന റംബൂട്ടാനിലോട്ട് ചേർത്ത് തിളപ്പിച്ചെടുക്കുക. തിളച്ച് കഴിയുമ്പോൾ കടുക് താളിച്ച് അതിലോട്ട് ചേർക്കുക. അങ്ങനെ നമ്മുടെ rambutan പുളിശ്ശേരി റെഡി.